നമ്മളിന്ന് പോകുന്നത് ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്തുള്ള seashore പാർക്കിലേക്കാണ്. ഇരിങ്ങാലക്കുട മൂന്ന് പീടിക റൂട്ടിൽ kakkathiruthi എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ പാർക്കുള്ളത്. നമുക്ക് കുട്ടികളൊക്കെ ആയിട്ട് വന്നിട്ടൊരു നാലഞ്ച് മണിക്കൂർ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ് ഈ seashore park. കയറി വരുമ്പോൾ തന്നെ ഒരു പാർക്കിംഗ് ഗ്രൗണ്ട് വേണം. നല്ല മഴയായതുകൊണ്ട് തന്നെ നല്ല വെള്ളക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എത്ര കാറുകൾ വേണമെങ്കിലും ഇവിടെ പാർക്ക് ചെയ്യാം, അതിനുള്ള സൗകര്യമുണ്ട്. പാർക്കിനുള്ളിലേക്ക് കയറി പോകുന്ന വഴിയാണിത്. ഇതിൽ രണ്ട് സൈഡും നല്ല മരങ്ങളൊക്കെ ഭംഗിയായിട്ട് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പാർക്കിനുള്ളിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ കുറേ കിളികളൊക്കെ കാണാം. ഇത് കഴിഞ്ഞ് മുൻപോട്ട് പോകുമ്പോൾ അവിടെ ഒരു ട്രെയിൻ നിർത്തിയിട്ടുണ്ടാവും. അതിൽ നമുക്ക് എല്ലാവർക്കും പാർക്ക് ഫുള്ള് ചുറ്റി കാണാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. ഈ ട്രെയിനിൻ്റെ ടിക്കറ്റ് എന്ന് പറയുന്നത് ഒരാൾക്ക് മുപ്പത് രൂപയാണ്. ഇവർ ഈ പാർക്ക് ഫുള്ള് ഇതിനകത്ത് ചുറ്റി കാണിച്ചു തരും. ഞങ്ങൾ പോയ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ ആളുകൾ തീരെ കുറവായിരുന്നു. അതുകൊണ്ട് ട്രെയിനിലൊന്നും അധികം ആളൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളും കുറച്ച് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ട്രെയിനിൽ പോകുമ്പോൾ നമുക്ക് നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കാണാം. രണ്ട് സൈഡിലും നല്ല സൂപ്പർ കാഴ്ചകളൊക്കെ കാണാം. ഈ ട്രെയിൻ യാത്ര എന്ന് പറഞ്ഞാൽ മാക്സിമം ഒരു പതിനഞ്ചോ അല്ലെങ്കിൽ ഇരുപത് മിനിറ്റോ ഉണ്ടാവുള്ളൂ. അതിനുള്ളിൽ തന്നെ എല്ലാ കാഴ്ചകളും കണ്ട് തിരിച്ചു വരാവുന്നതാണ്. ട്രെയിനിൽ പോകുമ്പോൾ കാണുന്ന കാഴ്ചകളൊക്കെയാണിത്. ട്രെയിൻ യാത്ര കഴിഞ്ഞ് നേരെ നമ്മൾ വന്ന് ഇറങ്ങുന്ന സ്ഥലത്ത് തന്നെ ബോട്ട് സർവീസ് ഉണ്ട്. മറ്റേ പെഡൽ ബോട്ടാണ്. ഒരാൾക്ക് ഒരു ബോട്ടിന് വരുന്നത് നൂറ് രൂപയാണ്. നാല് പേർക്കോ അഞ്ച് പേർ, കുട്ടികളടക്കം അഞ്ച് പേർക്കോ ബോട്ടിലിരിക്കാം. ഈ ബോട്ടിങ് നടത്തുന്ന സ്ഥലം ഒരു ചെറിയ തോടാണ്. അധികം താഴ്ചയൊന്നുമില്ലാത്തൊരു സ്ഥലമാണ്. ഈ ബോട്ടിങ്ങിൻ്റെ സമയം എന്ന് പറയുന്നത് മാക്സിമം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് തന്നെയൊന്നും ഉണ്ടാവുള്ളൂ. ഇതിനൊരു സമയമൊന്നും പറയുന്നില്ല. നമുക്ക് എത്ര സമയം വേണമെങ്കിൽ എടുത്ത് ചവിട്ടാം. അത് നമ്മൾ ചവിട്ടുന്ന സ്പീഡിനനുസരിച്ചായിരിക്കും തിരിച്ചെത്തുന്നത്. ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ ചെല്ലുന്നത് ഇലക്ട്രിക് കാർ റേസിങ്ങിൻ്റെ സ്ഥലത്തേക്കാണ്. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും തന്നെ ഇതിൽ കയറാവുന്നതാണ്. ഒരു പതിനഞ്ച് മിനിറ്റൊക്കെയാണ് ഇതിൻ്റെ സമയം വരുന്നത്. ഇത് കഴിഞ്ഞാൽ പിന്നെ ബുൾ റൈഡ്, ഗെയിൻ വീല്, അങ്ങനെ ഒരുപാട് റൈഡുകളുണ്ട്. ഇവിടെയൊന്നും മഴയായ കാരണം തന്നെ ആൾക്കാരും കുറവാണ്. അതുകൊണ്ട് തന്നെ അതിലും കയറാനൊന്നും ആരുമില്ല. പിന്നെ അവിടെയുള്ളത് കുതിര സവാരിയാണ്. കുതിര സവാരിക്ക് ഒരാൾക്ക് മേടിക്കുന്നത് നൂറ് രൂപയാണ്. അധികം സ്ഥലമൊന്നുമില്ല, ജസ്റ്റ് അവിടെ പോയി ഒന്ന് റൗണ്ട് അടിച്ച് വരും. അതിനാണ് അവർ നൂറ് രൂപ മേടിക്കുന്നത്. ഇതുകൂടാതെ തന്നെ അവിടെ വേറെ കുതിരകളും ഒട്ടകം, വേറെ കുറേ മൃഗങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ അടുത്തൊക്കെ പോയിട്ട് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം. ഈ കുതിരകളെല്ലാം സവാരിക്ക് കൊണ്ടുപോകുന്നത് തന്നെയാണ്. ഇന്ന് ആളുകൾ കുറവായ കാരണം അതിനെയൊന്നും കൂട്ടിൽ നിന്ന് പുറത്തിറക്കിയിട്ടില്ല. ഇതിന് തൊട്ടടുത്ത് തന്നെ ഒരു ആനയുടെ ശില്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാവുന്നതാണ്. നമ്മൾ നേരത്തെ ബോട്ടിങ് നടത്തിയ തോടിന് മുകളിലൂടെ പോകുന്നൊരു പാലാണിത്. ഇവിടെ നിന്ന് നമുക്ക് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാം. ഇതിനുള്ളിൽ തന്നെ ഒരു ഐസ്ക്രീം ഷോപ്പുണ്ട്. നമുക്ക് അവിടെ സ്നാക്സോ ഐസ്ക്രീമോ എല്ലാം കഴിക്കാം. പിന്നെ ഈ കാണുന്നതൊക്കെ ഫോട്ടോ എടുക്കാനുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. ഇങ്ങനെ കുറേ ഫോട്ടോ എടുക്കാനുള്ള കുറേ സ്ഥലങ്ങളുണ്ട് അവിടെ. പിന്നെ നമ്മൾ നേരത്തെ ബോട്ടിങ് നടത്തിയ ആ തോട്ടിൽ തന്നെ കുറേ കരിമീൻ കുഞ്ഞുങ്ങളുണ്ട്. വീഡിയോയിൽ കറക്റ്റായിട്ട് കാണുന്നില്ല, ഇഷ്ടംപോലെ മീനുകളുണ്ട് അവിടെ. ഇതുകൂടാതെ പുതിയ കുറേ റൈഡുകൾ അവിടെ വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പണികളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മഴക്കാലമായത് കാരണം അതൊക്കെ സ്റ്റോപ്പ് ചെയ്ത് കാണും. കുറേ റൈഡുകൾ ഇനിയും വരാനുണ്ടെന്നാണ് അവർ പറഞ്ഞത്.
ഇത് കഴിഞ്ഞ് പുറത്തേക്ക് പോകുമ്പോൾ തന്നെ അവിടെ ഒരു നല്ല അടിപൊളി നഴ്സറി ഉണ്ട്. നമുക്ക് ആവശ്യമുള്ള വീട്ടിലേക്ക് ആവശ്യമുള്ള ചെടികളായാലും മരങ്ങളായാലും എന്തൊക്കെ വേണമെങ്കിൽ ഇവിടെ വൻ വിലക്കുറവിൽ വാങ്ങാവുന്നതാണ്. ഇതിൻ്റെ സമയം എന്ന് പറയുന്നത് ആറ് മണി വരെ ഉള്ളൂ. ഈ പാർക്ക് അടയ്ക്കുമ്പോൾ ഒരു എട്ട് മണിക്കാവും. എന്നാലും ഈ നഴ്സറി ആറ് മണിയാകുമ്പോൾ തന്നെ അടയ്ക്കും. അതുകൊണ്ട് നമ്മൾ ചെല്ലുമ്പോൾ തന്നെ എന്തെങ്കിലും വൈകിട്ടാണ് നമ്മൾ ചെല്ലുന്നുണ്ടെങ്കിൽ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മുൻകൂട്ടി വാങ്ങി വയ്ക്കേണ്ടതാണ്. നമ്മൾ ചിലപ്പോൾ ഇറങ്ങാൻ നേരത്ത് ചിലപ്പോൾ നഴ്സറി ക്ലോസ് ചെയ്തിട്ടുണ്ടായിരിക്കും. ഇവരുടെ നഴ്സറി കുറേ ഏരിയയിലുണ്ട് കേട്ടോ. എല്ലാം നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഈ നഴ്സറിക്കകത്ത് തന്നെ മൂന്നാല് സ്റ്റാഫുണ്ട്. അവർ നമുക്ക് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ചെടികളെല്ലാം തന്നെ നമുക്ക് പുറത്തുനിന്ന് വാങ്ങുന്നതിനേക്കാളും വില കുറവിന് ഇവിടെ നിന്ന് വാങ്ങാവുന്നതാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒമ്പത് മണി തൊട്ട് ആറ് മണി വരെ നഴ്സറി ഉള്ളൂ. അപ്പോൾ നമ്മൾ വരുമ്പോൾ തന്നെ നമുക്ക് ആവശ്യമുള്ള ചെടികളൊക്കെ വാങ്ങി തന്നെ വയ്ക്കണം. ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കാണുന്നത് കുട്ടികൾക്കുള്ളൊരു പാർക്കാണ്. നമ്മളിങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ ഈ പാർക്ക് കാണാം. ആദ്യം തന്നെ പാർക്കിൽ കയറിയാൽ പിന്നെ കുട്ടികളൊന്നും അതിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങില്ല. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള സ്ഥലങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് ലാസ്റ്റ് പാർക്കിൽ കയറുന്നതായിരിക്കും നല്ലത്. കുട്ടികൾക്ക് കളിക്കാനുള്ള കുറേ റൈഡും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. നമ്മൾ പോയതൊരു മഴ ദിവസമായതുകൊണ്ട് തന്നെ അധികം ആൾക്കാരൊന്നുമില്ല. അല്ലെങ്കിൽ ഈ പാർക്കിനകത്തൊക്കെ സൺഡേ ഒക്കെ നല്ല തിരക്കായിരിക്കും. ഈ പാർക്കിനകത്തേക്ക് കയറാനായിട്ട് ഫീസോ കാര്യങ്ങളൊന്നുമില്ല. പാർക്കിനകത്തേക്ക് മാത്രമല്ല, നമ്മുടെ ഈ ഫാമിനകത്തേക്ക് കയറാൻ തന്നെ ഫീസില്ല. നമുക്ക് ആ കയറുന്ന റൈഡുകൾക്ക് മാത്രം പൈസ കൊടുത്താൽ മതി. നമുക്കൊരു ഹാഫ് ഡേ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. ഇരിങ്ങാലക്കുടയിൽ നിന്ന് മാക്സിമം ഒരു ആറ് ആറര കിലോമീറ്റർ ഉണ്ടാവുള്ളൂ ഈ സ്ഥലത്തേക്ക്. പാർക്കിലെ ബാക്കിയുള്ള കാഴ്ചകളൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കൂട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.